ഖുർആനും ഹദീസും തെളിവ് മുഴുവൻ പിടി. രാമായണം തൊട്ട് നോക്കുക. രാമായണത്തിലുണ്ട് വാൽമീകി മഹർഷി പറയുന്നൊരു വാചകം. വാൽമീകി മഹർഷി രാമനോട് പറയണ, രാമ മനം കൃതം കൃതം രാമ, മനസ്സിന്റെ പ്രവർത്തനമാണ് രാമ പ്രവർത്തനം. ഇന്ന ശരീരകൃതം കൃതം, ശരീരത്തിന്റെ പ്രവർത്തനം പ്രവർത്തനമല്ല നോക്കണ്ട. ശരീരം എന്ത് ചെയ്യുന്നു നോക്കണ്ട, മനസ്സെന്ത് ചെയ്യുന്നു നോക്കിക്കോ. എന്നിട്ട് വാൽമീകി മഹർഷി ഒരു മിസാല് പറയും. വാൽമീകി രാമനോട് പറയാം, ഏനെ ആലിംഗതേ കാന്താൽ തേതേ ആലിംഗതേ സുതാ, നീ നിന്റെ ഭാര്യയെ ഇങ്ങനെ കെട്ടിപ്പിടിക്കൊല്ലോ, അതിനു വേണ്ടി നീ ഉപയോഗപ്പെടുത്തുന്ന ആ കൈയുണ്ടല്ലോ, ആ കൈ കൊണ്ട് തന്നെ സുതാ നിന്റെ മകളെയും നീ ആലിംഗനം ചെയ്യുന്ന ആ കൈയുണ്ട്. മകളെ കെട്ടിപ്പിടിക്കുന്നതും ഭാര്യ കെട്ടിപ്പിടിക്കുന്നതും ഒരേ കൈയുണ്ടാണ്. പക്ഷെ രണ്ട് കെട്ടിപ്പിടുത്തത്തിനും ഒരു വ്യത്യാസം ഇല്ലേ? മനസ്സിലൊരു വ്യത്യാസം. മൊയ്തീൻ ഷേഖ് തങ്ങളെ എന്ന് വിളിച്ചാൽ മൊയ്തീൻ ഷേഖ് പഠിച്ചോണാ നമുക്ക് വിശ്വാസമില്ലല്ലോ. അള്ളാന്ന് വിളിച്ചാലുള്ള വിശ്വാസം വേറെ തന്നെയല്ലേ? രണ്ടും രണ്ടാ. ഒന്ന് അള്ള കൊടുത്ത കഴിവുകൊണ്ട് കാക്കാനും ഒന്ന് അള്ളാന്റെ കഴിവുകൊണ്ട് കാക്കാനും, രണ്ടും വ്യത്യാസം. അപ്പൊ ഇത് രണ്ടും ഒന്ന് ഭാര്യയെ കെട്ടിപ്പിടിക്കുന്നത് എനിക്ക് വാൽമീകിയുടെ തെളിവ് മതി, ഖുർആൻ ഹദീസും വേണ്ട തന്നെ. അത്രേ ആവശ്യമുള്ളൂ.